English Matters.
Zephyr is another joyous word in English. Zephyr, Zephyr. ശബ്ദ സ്വഭാവം കൊണ്ട് കേൾക്കുമ്പോൾ ഒരു ഉറുദു വാക്കോ ഫാഴ്സി വാക്കോ ഒക്കെ ആവാം എന്ന് തോന്നുമെങ്കിലും സെഫ ഗ്രീക്കിലൂടെ ഇംഗ്ലീഷിലെത്തിയ വാക്കാണ്. ഗ്രീക്ക് വായുദേവനായ സെഫിറസിൻ്റെ ശ്വാസമാണ് സെഫ. പൂനാമ്പുകളുടെ സുഗന്ധം വിതറി വസന്തത്തെ വിളിച്ചറിയിച്ചെത്തുന്ന ഇളം കാറ്റാണ് Zephyr. You don't need to be a weatherman to know which way the wind blows, especially if that wind is zephyr. പടിഞ്ഞാറൻ കാറ്റാണ് സെഫ. ഉച്ചാരണത്തിൽ തന്നെ ഇളം കാറ്റിൻ്റെ സുഖമുള്ള വാക്ക്. The sound must seem an echo to the sense. Soft is the strain when zephyr gently blows. Alexander പോപ്പിൻ്റെ വരികളാണ്. കവിതയിൽ ശബ്ദം അർത്ഥത്തിന് ചേരുന്നതായിരിക്കണം. സെഫ എന്ന പദം അതിന് നല്ലൊരു ഉദാഹരണമായിട്ടാണ് അലക്സാണ്ടർ പോപ്പ് പറയുന്നത്. ഷേക്സ്പിയറിൻ്റെ സിംബലിൻ എന്ന നാടകത്തിൽ ഇത്തരത്തിൽ ഈ വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത് കാണാം. These two princely boys, as gentle as zephyr blowing below the violet. Cymbeline രാജാവിൻ്റെ രണ്ട് പുത്രന്മാരുടെ സ്വഭാവത്തെ ഷേക്സ്പിയർ വിവരിക്കുകയാണ് ഇവിടെ. അവർ അങ്ങേയറ്റം സൗമ്യരാണ്. As gentle as zephyrs blowing below the violet. Violet പൂക്കളുടെ ഇടയിലൂടെ വീശുന്ന സെഫ പോലെ.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.